പശുവിന് നൽകുന്ന പരിഗണന പോലും കേന്ദ്ര സർക്കാർ മനുഷ്യർക്ക് നൽകുന്നില്ലെന്ന് എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി പി പി സന്തോഷ്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കെതിരെ ഇടത് സർവീസ് സംഘടനാ വേദിയായ എഫ്എസ്സിടിഒ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി പി സന്തോഷ്. ദുരന്തമുഖങ്ങളോട് പോലും കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കലർത്തി അവഗണിച്ച് മുതലെടുപ്പ് നടത്തുകയാണ്. കേന്ദ്രത്തിന്റെ ജനവിരുദ്ധതയ്ക്കെതിരെ അണിനിരക്കുന്നതിന് പകരം ഉദ്യോഗസ്ഥ സമൂഹത്തിലെ ചിലർ സങ്കുചിത മനോഭാവത്തിലേക്ക് മാറിയത് അംഗീകരിക്കാനാവില്ല. കണക്കുകളിൽ സ്വാഭാവികമായി വരുന്ന പിഴവുകൾ പർവ്വതീകരിച്ച് സർക്കാർ വിരുദ്ധ മനോഭാവം വളർത്താനാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നത്. വയനാട് പുനരധിവാസത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്നവർ ചെയ്യുന്നതെന്തെന്ന് സ്വയം ചോദിക്കണമെന്നും പി പി സന്തോഷ് പറഞ്ഞു.
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ബിജെപിയുടെ എല്ലാ മോഹങ്ങളും തട്ടിമാറ്റിക്കൊണ്ട് ഇന്ത്യൻ ജനത വിധി എഴുതിയത് ഈ രാജ്യം ഭരിക്കേണ്ടത് ആഗോളവൽക്കരണ നയങ്ങളെ ശക്തമായി നടപ്പിലാക്കുന്ന, വർഗീയ നയങ്ങൾ ശക്തമായി നടപ്പിലാക്കുന്ന ബിജെപി അല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. 400-ലധികം സീറ്റ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നത്. പക്ഷേ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിലേക്ക് ഇന്ത്യയിലെ ഭരണാധികാരം കൈയാളുന്ന മുന്നണിയെ ആ സാഹചര്യത്തിലേക്ക് എത്തിച്ചത് 1990കൾക്ക് ശേഷം നമ്മുടെ രാജ്യത്ത് വളർന്നു വന്ന ട്രേഡ് യൂണിയൻ സമരങ്ങളുടെ ഫലമാണ്.
കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറിയും എഫ്എസ്സിടിഒ ജില്ലാ പ്രസിഡന്റുമായ എം ആർ മഹേഷ് കുമാർ അധ്യക്ഷനായി. എഫ്എസ്സിടിഒ ജില്ലാ സെക്രട്ടറി കെ മഹേഷ്, സെയ്തലവി, വി കെ രാജു, പി സി ശ്രീനി, നൌഷാദ് അലി എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.